ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കണ്ടതിന് ഇന്ന് പാലക്കാട് MLA കുറിച്ചുള്ളത് തന്നെയാണ്. MLA അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒത്തിരി വാർത്തകൾ ഇന്ന് വരുന്നുണ്ട്. ഇന്നലെ വരെ നമ്മൾ ഈ പെൺകുട്ടി ഒരു അവിവാഹിത എന്ന് ആയിരുന്നു വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ അറിയുന്ന വിവാഹിതയാണ് എന്ന് പല പല കഥകളും പുറത്തു വരുന്നു. ഒരു മാസം കൊണ്ട് എങ്ങനെ ഒരു ഡിവോഴ്സ് കിട്ടുമെന്നതിനും വ്യക്തതയില്ല. എന്ത് തന്നെയായാലും ഈ രണ്ടുപേർ ചെയ്തതും തെറ്റ് തന്നെയാണ്. കാരണം ആ യുവതി അവളുടെ ഭർത്താവും ഒത്തുപോകുന്നില്ല എന്നതിനെക്കുറിച്ചൊക്കെ കുറേ പരാതികൾ രാഹുലിനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ആ പറഞ്ഞ് കേട്ടെടുത്ത് ഉടനെ തന്നെ ഗോളടിച്ചത് രാഹുലിൻ്റെ തെമ്മാടിത്തരം തന്നെയാണ്. കാരണം ആ യുവതി ചെയ്തതും അതുപോലെ തെറ്റ് തന്നെയാണ്. ഭർത്താവിരിക്കെ മറ്റൊരു പുരുഷനെ കിടക്ക വിരിക്കുക എന്നത് ഏറ്റവും തെറ്റായ കാര്യമാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിന് പകരം ആ ഇടത്ത് മറ്റൊരു പുരുഷന് പെട്ടെന്ന് തന്നെ ഇടം കൊടുക്കുക എന്നത് ആ പെൺകുട്ടിയുടെ സ്വഭാവ ദൂഷ്യം തന്നെയാണ്. പ്രശ്നം പരിഹരിക്കാൻ പോയ ആളോ പെട്ടെന്ന് തന്നെ അവിടെ ഒരു ഗോളും അടിച്ചു. നമ്മൾ കേട്ടില്ലേ, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുമെന്ന്. ഇപ്പം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എങ്കിലും ഒരു ചോദ്യം, ഇതിന് ഇത്രയേറെ പ്രസക്തി കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നു? ഇവനെ അങ്ങോട്ട് പുറത്താക്കണം പാർട്ടിയിൽ നിന്ന്. എത്രയോ അണികളിന്ന് വെറുതെ അടിയും കൊണ്ട് ഒരു സീറ്റെങ്കിലും കിട്ടിയാൽ കയറി നിൽക്കണമെന്ന് ആഗ്രഹിച്ച് ഒത്തിരി പേര് ഇന്ന് ഇവിടെ അണികളിൽ തന്നെ ഉണ്ട്. ഏതെങ്കിലും ഒരു നല്ല വ്യക്തിനെ പിടിച്ച് നേതാവാക്കണം. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ തെമ്മാടിത്തരം കാണിച്ച് നടക്കുകയല്ല വേണ്ടത്. ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ, അതായത് ഒരു പൊതുപ്രവർത്തകൻ എന്ന് അവകാശപ്പെടുന്ന ഒരു വ്യക്തി, അയാളൊരു മാന്യനായിരിക്കണം, സെൽഫ് കൺട്രോൾ ഉള്ളവൻ ആയിരിക്കണം. ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ അത് ഗൗരവപൂർവം അതിനെ കേട്ട് അതിന് വേണ്ടുന്ന നടപടിയാണ് സ്വീകരിച്ചു കൊടുക്കാനുള്ളത്. അല്ലാതെ ഒരു കുടുംബത്തിലൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് ഉടനെ ആ യുവതീനെ വശീകരിച്ചെടുത്ത് പെട്ടെന്ന് കാര്യം കാണുക എന്നത് ഏറ്റവും വലിയൊരു ആഭാസം തന്നെയാണ്.
ദുഷ്ടലാക്കോടുകൂടി ഇങ്ങനെ എല്ലാ കാര്യവും കാണുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് എങ്ങനെ ഒരു സ്ത്രീക്ക് ഒരു പേഴ്സണലായിട്ടുള്ള തന്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പറയാൻ പറ്റും? എങ്ങനെ ഒരു നീതിക്ക് വേണ്ടിയിട്ട് ഒരു പൊതുപ്രവർത്തകനെ സമീപിക്കാൻ സാധിക്കും? ഇതെപ്പോഴും പൊതുപ്രവർത്തകർ ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരു അവിവാഹിതനായ ഒരു വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ ഇത്തരം ആഭാസത്തരം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള വിലയും കളഞ്ഞ് ഇങ്ങനെ നടക്കുന്നത്? വിവാഹം കഴിഞ്ഞ് മാന്യമായിട്ട് ജീവിക്കാമല്ലോ. അതിനാരും തടസ്സവും പറയുന്നില്ല. നിയമം നിങ്ങൾക്ക് എതിരുമല്ല. വിവാഹം എന്നത് രണ്ട് വ്യക്തികളുടെ അവകാശമാണ്. അതിനുള്ള എല്ലാ സാമ്പത്തിക മേഖലയും ഭദ്രത ഉള്ളൊരു വ്യക്തിയും കൂടിയാണ് രാഹുൽ. അല്ലാതെ ഇങ്ങനെ ചെറ്റത്തരം കാണിച്ചുകൊണ്ട് നടക്കുകയല്ല വേണ്ടത്. പൊതുപ്രവർത്തനത്തിന് എപ്പോഴും വേണ്ട ഒരു കാര്യം, ആ വ്യക്തി മാന്യനാകണം. തന്റെ മുമ്പിൽ പ്രശ്നം പറഞ്ഞു വരുന്നവർ സുന്ദരനും സുന്ദരികളും ആവാം, ചെറുപ്പക്കാരും പ്രായമുള്ള വ്യക്തികളും ആവാം. അവരിലെല്ലാം ഇങ്ങനെ കാമക്കണ്ണോടുകൂടി നോക്കിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വൃത്തികെട്ട സ്വഭാവം ഉള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ് അങ്ങനെ നോക്കുന്നത്. ആ പറയുന്ന വ്യക്തിയിൽ നിങ്ങളൊരു ബഹുമാനം കൊടുക്കണം. തന്റെ മുമ്പിൽ പ്രശ്നവുമായി നിൽക്കുന്ന വ്യക്തി, അവരുടെ അഭിമാനവും നിങ്ങൾ നോക്കണം. അല്ല, അവർ സാമ്പത്തികമായി കുറഞ്ഞ വ്യക്തികളാണ്, ഞാൻ ഏറ്റവും തികഞ്ഞവനും ആണ് എന്നുള്ള ഈഗോ കളഞ്ഞ് ആ മുമ്പിൽ വരുന്ന വ്യക്തിനെ ബഹുമാനത്തോടു കൂടി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അതിനു വേണ്ടുന്ന നടപടിയെടുക്കുകയാണ് വേണ്ടത്. അല്ല, സുന്ദരികളായ യുവതികളെ കാണുമ്പോൾ അപ്പോഴ് തന്നെ ബലഹീനനാകുന്നു എങ്കിൽ പൊതുപ്രവർത്തനം രാഹുലിന് യോജിച്ച ഒരു പ്രവർത്തന മേഖലയല്ല. കാരണം ഈ ഒരു ബലഹീനതയ്ക്ക് കൺട്രോൾ ഇടാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇത് ഈ പൊതുപ്രവർത്തനം വച്ച് നിർത്തുന്നതാണ് നല്ലത്. എന്തിനിങ്ങനെ പൊതുപ്രവർത്തനമെന്ന് പറഞ്ഞ് സ്വയം നാറി അളിഞ്ഞ് ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ വെറുമൊരു ഹാസ്യ കഥാപാത്രമായി ഒരു കോഴി പരിവേഷം അണിയുന്നത്? അതിനേക്കാൾ നല്ലതാണ് ഈ ഫീൽഡ് അങ്ങ് വിട്ടിട്ട് നേടിയ സമ്പാദ്യം കൊണ്ട് എന്തെങ്കിലും ചെയ്ത് ജീവിക്കുന്നത്.
അതാണ് ഒരു വ്യക്തിക്ക് മാന്യത. ഇവിടെ ആ പെണ്ണിൻ്റെ പുരുഷൻ ചെയ്യുന്ന ഒരു കാര്യം അവളെ വിശ്വസിച്ച് കാണും, അല്ലെങ്കിൽ ഇപ്പം ബന്ധം വേർപെടുത്തി എന്നൊക്കെ പറയുന്നു. എങ്കിൽ പോലും ഒരു പുരുഷൻ ഇരിക്കെ ആ വ്യക്തിയുടെ മുഖം പോലും വെറും ഒരു അവകാശിയായി കണ്ടുകൊണ്ട് അവിടെ കയറി ഗോളടിക്കാൻ വേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. സൗന്ദര്യമുള്ളവനായാലും ഇല്ലാത്തവനായാലും അവനൊരു അഭിമാനമുള്ളൊരു പുരുഷനാണ്. നിങ്ങളെപ്പോലെ തന്നെയാണ് അഭിമാനം ഉണ്ട് എന്ന് ഓർക്കുക. ഇനിയിപ്പോൾ രാഗിൽ വിവാഹിതനായി നിങ്ങളുടെ ഭാര്യ നിങ്ങളില്ലാത്ത സമയത്ത് അന്യ പുരുഷനെ വിളിച്ച് വീട്ടിൽ കയറ്റി കണ്ടിടമെല്ലാം നരങ്ങി നടന്നാൽ അത് സഹിക്കാനുള്ള ശക്തി ഉണ്ടാകുമോ? അതോ വീണ്ടും വീണ്ടും അവസരം ഒരുക്കി കൊടുക്കാൻ നിൽക്കുമോ? അന്നേരം പൊള്ളും. കാരണം സ്വന്തം എന്ന് പറയുന്നത് എപ്പോഴും സ്വന്തം തന്നെയാണ്. അതേ മറ്റുള്ളവരെ തൊടുന്നതോ ഒന്നും ഇഷ്ടപ്പെടില്ല. അതാണ് സ്വന്തത്തിൻ്റെ കാര്യം. കാരണം നിങ്ങൾ രണ്ടുപേരും ഇവിടെ അഭിനയിക്കുന്ന വ്യക്തികളാണ്. താനും തൻ്റെ കമ്മുകി എന്ന് പറയുന്ന ആ പെണ്ണും. താനുമായിട്ട് വളരെയധികം അടുപ്പമുണ്ട്, താനെ അങ്ങ് ജീവനോടെ സ്നേഹിക്കുന്നു എന്നൊക്കെ അവന് വശീകരിച്ച് ഇത്രയൊക്കെ എത്തിച്ചിട്ട് ഓരോ ഓരോ നിമിഷത്തെയും നിങ്ങൾ നമ്മുടെ ചാറ്റുകളും ക്ലിപ്പിങ്സുകളും ഓരോ മൊമെൻറ്റും അവൾ ചിത്രീകരിച്ച് വെച്ചുകൊണ്ടിരുന്നു. ഇപ്പം കണ്ട അണ്ണാക്കിലോട്ട് ആണിയടിച്ച് വന്നത്. അപ്പം ഇത് ഓരോ പുരുഷനും സ്ത്രീ ഭർത്താവിനെ ചതിക്കുന്ന സ്ത്രീകളും ഭാര്യയെ ചതിക്കുന്ന പുരുഷന്മാരും ഇതൊരു അനുഭവ പാഠമായി ഉൾക്കൊണ്ട നന്ന്. കാരണം നിങ്ങൾ ഭയങ്കര സ്നേഹവാനും സത്യസന്ധനാണ് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും ബ്രേക്കപ്പ് ആകേണ്ട അവസ്ഥ വരുമ്പോൾ അത് നിങ്ങളുടെ കഴുത്തിന് തന്നെ കുരുക്കാകുന്ന ഒരു കുരുക്കായി തന്നെ ഇത് മാറും. കാരണം അതൊരു പിടിവള്ളിയായിട്ട് അവരവർ എപ്പോഴും സേവ് ചെയ്ത് വെച്ചിരിക്കും. അവൾ കാഞ്ഞ ബുദ്ധിയുടെ ഒരു ഉടമയാണ്. അതല്ലെങ്കിൽ പിന്നെ ഇത്രയും എല്ലാ മോമെൻസും റെക്കോർഡ് ചെയ്ത് വെക്കുമോ? അവൻ വിളിച്ച എല്ലായിടവും കൂടെ പോയി. അവസാനം പീഡനം ഒരാൾക്ക് മാത്രമായി. അതെങ്ങനെ ഒരാൾക്ക് മാത്രമാവും? രണ്ടു പേർക്കും ശിക്ഷ കിട്ടണം. അതാണ് ഈ നിയമം കൊണ്ട് പൊതുസമൂഹത്തിനുണ്ടാവുന്ന ഒരു ഏറ്റവും നല്ല കാര്യം. രണ്ടുപേരും ഒരുപോലെ ശിക്ഷിക്കപ്പെടണം. കാരണം രണ്ടുപേരും ഒരുപോലെ തെറ്റുകാർ തന്നെയാണ്. അല്ലാതെ സ്ത്രീ മാത്രം ഇര ഇര എന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭർത്താവിരിക്കെ മറ്റൊരു പുരുഷന് കിടക്ക വിരിച്ച സ്ത്രീകളെ ഇരയെന്ന് പറയേണ്ട കാര്യമില്ല. ഒരു പുരുഷൻ നിങ്ങളോട് സൗഹൃദം കൂടാൻ വരുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ശരീരം മോഹിച്ച് മാത്രമാണ് അവർ സൗഹൃദം കൂടുന്നത്.
അതുകൊണ്ട് തന്നെ വിവാഹിതരായവർ ഇത് എപ്പോഴും ബോധം മനസ്സിൽ വച്ചിരിക്കണം. ഇങ്ങനെയുള്ള തീക്കളികൾക്കൊന്നും പോയി പെടാതിരിക്കുക നല്ലത്. ഏത് വഴിയാണ് നാറുന്നതെന്ന് മനസ്സിലാവില്ല. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരു പെൺകുട്ടിയുടെ ചെസ്റ്റിൽ കയറി പിടിച്ചവനെ ഓട്ടിച്ചിട്ട് പിടിച്ചാണ് സമൂഹത്തിൽ ഏൽപ്പിച്ചത്. പണ്ടൊക്കെ ആണെങ്കിൽ പതുക്കെ പതുക്കെയാണ്, ഇപ്പോൾ ഉടനടി ആക്ഷൻ ഉണ്ടാവും. തെറ്റ് ചെയ്തവനാരോ അത് പുറത്ത് വരിക തന്നെ ചെയ്യും. ഇതിൽ മറ്റൊരു കാര്യം എന്നുള്ളത്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇന്ന് ഇത്തരം മ്ലേച്ഛതയ്ക്ക് മാത്രമേ തുറന്നു കൊടുക്കുന്നു എന്നത് വളരെ ദുഃഖകരമായ ഒരവസ്ഥ തന്നെയാണ്. എല്ലാ ഇലക്ഷനും വരും ഒരു പെണ്ണ് കേസ്. എന്തുകൊണ്ട് ഇവരുടെ പാർട്ടിക്ക് ക്ലച്ച് പിടിക്കാനുള്ള ഒരു കഴിവില്ലേ? ഇങ്ങനെ ഒരു പെണ്ണ് കേസുണ്ടെങ്കിൽ മാത്രമേ ഇലക്ഷൻ ജയിക്കൂ എന്ന ഒരു സ്ഥിതിയായി മാറ്റി ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇതിനൊരു മാറ്റം വരണം. ആവശ്യമില്ലാത്ത കൊള്ളയും കൊലയും വെട്ടും തട്ടും എല്ലാം ചെയ്തിട്ട് അത് മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നിയമങ്ങൾ വളച്ചൊടുക്കുന്ന ആ രീതി മാറ്റണം. പൊതുസമൂഹത്തിന് നിയമത്തോടൊരു ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. താൻ ഇറങ്ങുന്ന കാര്യങ്ങൾക്ക് അനുകൂലമായി ഞങ്ങൾക്ക് നിയമം കൂടെയുണ്ട് എന്നൊരു വിശ്വാസം ഉണ്ടാകണം. ഇന്ന് നിയമത്തിന് ആർക്കും വിശ്വാസമില്ല. കാരണം നിരപരാധികളെല്ലാം പണത്തിൻ്റെ മുമ്പിൽ അപരാധിയായി മാറും. ഇന്ന് പണമുള്ളവരുടെ മുമ്പിലാണ് നിയമം ഇങ്ങനെ നടുവ് വളച്ച് നിൽക്കുമ്പോൾ എങ്ങനെ പണമില്ലാത്ത ഒരു നിരപരാധി ഈ നിയമത്തിൽ നിന്നും രക്ഷപ്പെടും? എങ്ങനെ നിയമത്തിൻ്റെ മുമ്പിൽ തൻ്റെ അപേക്ഷ സമർപ്പിക്കും? കാരണം നിയമത്തെ ഇന്ന് പണക്കാരുടെ മാത്രം അവകാശങ്ങൾക്ക് വളച്ചൊടുക്കുന്ന തരത്തിലേക്ക് മാറിപ്പോയി. ഈ ഒരു പ്രവൃത്തി മാറണം. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു നാറിയ പ്രവൃത്തിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാറരുതായിരുന്നു. ഇന്ന് ജനങ്ങളെല്ലാം കാണുന്നു. പൊതുസമൂഹം ഇന്ന് എല്ലാം ഉറ്റുനോക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കും. രാഷ്ട്രീയമെന്നത് പാവം സാധാ ജനങ്ങൾ, അതായത് ഞങ്ങളുടെ ഓരോരുത്തരുടെയും വോട്ട് മേടിച്ചാണ് നിങ്ങളിങ്ങനെ നിഗളിക്കുന്നത്, ഇങ്ങനെ നിയമത്തെ വളച്ചൊടിക്കുന്നത്. നിങ്ങളുടെ രാഷ്ട്രീയ കളിക്കാൻ നിങ്ങൾ ഇറക്കുന്ന ഇത്തരം ചെറ്റത്തരങ്ങൾ അത് മാറ്റണം. കാരണം ആർക്ക് വോട്ട് ചെയ്താലും ഇല്ലെങ്കിലും ഇന്നത്തെ രാഷ്ട്രീയ നീതി അനുസരിച്ച്, രാഷ്ട്രീയ രീതി അനുസരിച്ച് കള്ളത്തരത്തിലൂടെയാണ് കൂടുതലും വോട്ടുകൾ സമ്പാദിക്കുന്നതെന്നത് വേദനയോടുകൂടെ ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങൾ തന്നെ ഞങ്ങളെ ഇന്ന് വെറും മണ്ടന്മാരും മണ്ടത്തികളുമാക്കി മാറ്റുന്നു. പക്ഷേ ഓരോ വ്യക്തിയുടെ അഭിമാനം എന്നത് നിങ്ങളുടെ മാത്രമാണ്. നിങ്ങൾ അഭിമാനം കളഞ്ഞിങ്ങനെ നേടുന്നതിനോട് നിങ്ങൾക്ക് തന്നെ പിന്നെ തിരിച്ചടിയുണ്ടാവും. നിങ്ങളൊന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കും, ചെയ്യുന്നതെല്ലാം തെറ്റല്ലേ എന്ന്. പൊതുസമൂഹം ഇതിനെല്ലാം വെരിഫൈ ചെയ്യുന്നുണ്ട്. യുവതലമുറ ഇതിനെ നോക്കിക്കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ വരുമ്പോൾ ഇത്തരം നാറിയ കേസുകൾ പിടിക്കാതിരിക്കൂ. പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്ത് തെമ്മാടിത്തരവും ചെയ്ത് മുന്നോട്ട് പോകാം എന്നുള്ളതല്ല. ഒരു ബഹുമാന്യനായ മാന്യനായ ഒരു വ്യക്തി ആകാനാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രധാനമായും ബലഹീനരാണ് മനുഷ്യർ. കുറവ് തെറ്റുകളും കുറവുകളും ഉള്ളവരാണ് മനുഷ്യർ. ആ മനുഷ്യക്കൂട്ടത്തിൽ നിന്നാണ് നിങ്ങൾ ഇതിങ്ങനെ ഒരു പദവിയിലേക്ക് എത്തിപ്പെടുന്നത്. ആ എത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത സാധാ ജനങ്ങൾക്ക് നിങ്ങൾ ഇത്തരം ദുരനുഭവങ്ങൾ സമ്മാനിക്കാതിരിക്കൂ. ഒരു പൊതുപ്രവർത്തകൻ എന്ന വ്യക്തി എപ്പോഴും സെൽഫ് കൺട്രോൾ ഉള്ളവൻ ആയിരിക്കണം. ദീർഘവീക്ഷണം ഉള്ളവനായിരിക്കണം. മറ്റുള്ളവരെ ബഹുമാനിക്കണം. തൻ്റെ മുമ്പിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് പറയാനുള്ള അവസരം കൊടുക്കണം. അവൻ പണമുണ്ടോ പണമില്ലോ എന്നല്ല, നിങ്ങൾ പൊതുപ്രവർത്തകൻ ആയതുകൊണ്ടാണ് എല്ലാ വ്യക്തികളും നിങ്ങളുടെ അടുക്കൽ ഒരു ആവശ്യവുമായി വരുന്നത്. അവനോട് മാന്യമായിട്ട് പെരുമാറാനുള്ള മനസ്സ് കാണിക്കണം. അവർക്ക് വേണ്ടുന്ന നല്ല നടപടിയെടുക്കാനായിട്ടും മനസ്സ് കാണിക്കണം. അല്ലാതെ പണമുള്ളവരുടെ മാത്രം പൊതുപ്രവർത്തനമാണ് ഏറ്റെടുക്കുന്നത് എങ്കിലും അത് വളരെ മോശമാണ്. എന്തായാലും ചൂരൽമലയുടെ കാര്യം ആരും മറന്നുപോയിട്ടില്ല. ഒരു പൊതുപ്രവർത്തകൻ എപ്പോഴും മാന്യനാവണം. പണമെന്ന ആക്രാന്തം ഇവിടെ ഉപേക്ഷിക്കണം. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ള പണം നിങ്ങൾ സമ്പാദിക്കുന്നു. എങ്കിലും ഒരു ദാരിദ്ര്യം അനുഭവിച്ച് കിടക്കുന്നവരുടെയും കണ്ണീരിൻ്റെ ഉപ്പത്തോണിൽ കിടക്കുന്നവരുടെയും ബലഹീനരുടെയും ഒക്കെ ആവശ്യങ്ങൾ അത് കണ്ടില്ല എന്നടിക്കരുത്.
കാരണം ഒരു പൊതുപ്രവർത്തകനെന്ന് പറഞ്ഞത് എല്ലാവരെയും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. എല്ലാവരെയും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ചതിക്കുന്ന സ്വഭാവമുള്ള, മറ്റുള്ളവർക്ക് വെറും ഒരു പുൽക്കോഴിയുടെ പോലും വില കൊടുക്കാത്ത ഒറ്റ ഒരു രീതി കൊണ്ടാണ് ഇത്രയും ഉയർന്ന നിലയിൽ എത്തിയിട്ടും താൻ പ്രാണന് തുല്യം സ്നേഹിച്ചു എന്ന് പറഞ്ഞ് അവിടെ താൻ നേടിയെടുത്ത തന്റെ കാമുകി തന്നെ ഇവിടെ പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു നാറ്റക്കേസായി മാറ്റിയതും ഓർമ്മിക്കുക. കാരണം ദൈവം എന്നത് എല്ലായിടവും ഉണ്ട്, തൂണിലും തുരുമ്പിലുമുണ്ട്, എല്ലാവരുടെ മനസ്സിലുമുണ്ട്. ഈ രാഹുൽ എന്ന മാന്യന്റെ ഉള്ളിൽ എന്ത് വികാരമാണ് പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്? എന്തായിരിക്കും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ച് കൂട്ടിയത്? പെണ്ണും പണവും സ്വാധീനം ഉണ്ടെങ്കിൽ എന്തും നേടാമെന്നുള്ള ഹുങ്ക്, അഹങ്കാരം, ഞാനെല്ലാം നേടിയൊരു വ്യക്തിയാണെന്നുള്ള ചിന്ത എല്ലാം ഒരു നീർക്കുമുള പോലെ പൊട്ടിപ്പോയി. വീണ്ടും ആ പദവിയിൽ കയറുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കാരണം അതിനുള്ള സ്വാധീനവും എല്ലാം ഇന്ന് ഉണ്ട്. അങ്ങനെ നേടിയെങ്കിലും ഇന്ന് ഈ കുളിച്ച് ഇന്ന് ഈ നാറി നിൽക്കുന്ന നാറ്റം മായണമെങ്കിൽ ഇനിയെങ്കിലും ഇതുപോലെ ഒരു അവസ്ഥയിൽ ചെന്ന് പെടാതിരിക്കാൻ നോക്കണം. കാരണം ഇന്നത്തെ രാഷ്ട്രീയക്കാർ എല്ലാം ഇതുപോലെ പെണ്ണിനും പണത്തിനും വേണ്ടി മാത്രം മാറുന്നതാണ് നമ്മൾ കാണുന്നത്. അണികളെല്ലാം വീണ്ടും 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 അവരെ ചവിട്ടി ഒതുക്കുന്നു. ഒരു അധികാരത്തിൽ കയറിയവർ വീണ്ടും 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 പണം സമ്പാദിക്കാനുള്ള തന്ത്രപ്പാടിൽ ഓടുന്നു. പാവം പൊതുജനങ്ങൾ ഇത് നോക്കുകുത്തികളായി നിൽക്കുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം വെറും നോക്കുകുത്തികളായി മാറുന്നു. പല അഭിപ്രായങ്ങളും പല വിദ്വേഷങ്ങളും പലതരത്തിൽ രേഖപ്പെടുത്തുന്നു. ഇതൊന്നും നിങ്ങളെ ബാധിക്കില്ല, നിങ്ങളിത് കാണുകയില്ല. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കും എന്നത് പോലെ തന്നെ വിടക്കാക്കി തനിക്കാക്കുക എന്ന ചൊല്ല് എടുത്ത ആ പെണ്ണ്, അത് നിന്റെ ഒരു ശാപം തന്നെയാണ്. അത് ഓർത്താൽ നല്ലത്.
ഇന്ന് നിയമങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമാണ്. പക്ഷേ ഒരുപാട് പുരുഷന്മാർ ഇന്ന് വളരെ ദുഃഖത്തോട് കഴിയുന്നു. കാരണം നിയമം സ്ത്രീകൾക്ക് അനുകൂലമാണ്, പുരുഷന്മാർക്ക് അനുകൂലമല്ല. സ്ത്രീ പറയുന്നത് എന്തോ അതിന് തന്നെയാണ് നിയമം വില കൊടുക്കുന്നത്. പലയിടങ്ങളിലും അനീതിയിൽപ്പെട്ട് കിടക്കുന്ന പുരുഷന്മാരുടെ വേദന ഇന്ന് സമൂഹം കാണുന്നില്ല. അതിൻ്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് ഇവിടെ ഇപ്പോൾ കണ്ടത്. ഓർക്കുക, ദൈവം എന്നത് വാസ്തവമാണ്. അതുകൊണ്ട് അവിഹിതം എന്ന ബന്ധത്തിൽ ചെന്ന് ചാടുന്നവർ ഓർക്കുക, നിങ്ങളും ഒരു നാൾ പിടിക്കപ്പെടും. ഒരിക്കൽ ഇതുപോലെ നിങ്ങളും നാറും, അപഹാസ്യനാകും. നിങ്ങൾ നിങ്ങളുടെ കുടുംബമെന്ന് നിങ്ങൾ ഒതുക്കിക്കൂട്ടി പുറമേ മാന്യനായി ജീവിക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിലെ മൃഗം അത് ഇടയ്ക്കിടയ്ക്ക് പുറത്ത് വരുമ്പോൾ ഓർക്കൂ, നിങ്ങളും കുരുക്കിലായി. കാരണം ഇത്രയും വനിതകൾ ഇന്ന് പെരുകി വരുന്നു. ഇതുപോലെ ബ്ലാക്ക്മെയിൽ ചെയ്തെടുക്കുന്ന പുരുഷന്മാരും ഇന്ന് പെരുകി വരുന്നു. കാരണം ആർക്കും സമൂഹത്തിനെയോ അല്ലെങ്കിൽ നിയമത്തിനെയോ ഒരു ഭയവും ഇല്ല. എല്ലാവരും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുന്നു. എല്ലാവർക്കും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഒരു അല്പനേരത്തുള്ള സുഖം. അതിനായിട്ടിന്ന് എന്ത് ചെറ്റത്തരം ചെയ്യാൻ മനുഷ്യർക്ക് മടിയില്ല. ഒരു പുരുഷനെ ചതിച്ച് അവൻ്റെ ഭാര്യയെ സ്വന്തമാക്കുന്നത് ആണത്തമല്ല. കാരണം നിന്നെപ്പോലെ അഭിമാനമുള്ളവനാണ് ഇതൊന്നും അറിയാതെ അവിടെ വീട്ടിലുള്ള പുരുഷൻ. അതുപോലെ തന്നെ സ്ത്രീയെ ചതിച്ച് മറ്റൊരു സ്ത്രീയോട് പോകുന്ന പുരുഷന്മാരും അറിയുക, നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾ നിങ്ങൾ അത്രയേറെ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും കൊണ്ടാണ് അവർ നിങ്ങളുടെ വീട്ടിൽ ഇന്നും ഉള്ളത്. അവരെ ചതിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളും പിടിക്കപ്പെടും. ജീവിതം എന്നത് ഒന്നേ ഉള്ളൂ. ആ ജീവിതം സന്തോഷത്തോടെ പോകാൻ ശ്രദ്ധിക്കണം. കുറ്റങ്ങളും കുറവുകളും ബലഹീനതും ഉള്ളവരാണ് മനുഷ്യർ. എല്ലാം ക്ഷമിച്ചും സഹിച്ചും പുറത്തും മക്കളുടെ കാര്യവും അവനവൻ്റെ കാര്യം ഇതൊക്കെ നോക്കി മുന്നോട്ട് കണ്ടാണ് പോകാനുള്ളത്. അതല്ലാതെ എല്ലാ വ്യക്തികളിലും കാണുന്ന കാമം എന്നുള്ള വികാരം അത് ഉപേക്ഷിക്കുക. അല്പനേരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ തേടിപ്പോടുന്ന സുഖം അത് നിങ്ങളുടെ കുടുംബം തന്നെയാണ് തകർക്കുന്നത്, നിങ്ങളുടെ അഭിമാനം തന്നെയാണ് തകർക്കുന്നത്.
ജീവിതത്തിൽ ഒരു വീഴ്ച വരുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ, ജീവിതത്തിലെ ഈ ആരോഗ്യം, ഇപ്പോഴുള്ള സൗന്ദര്യം, ഇതെല്ലാം നഷ്ടപ്പെടുത്തി കഴിഞ്ഞിട്ട് ഒന്ന് വീണ് കിടക്കുന്ന ആ നിമിഷം അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ജീവിതം, നഷ്ടപ്പെടുത്തിയ നിങ്ങളുടെ സന്ദർഭങ്ങൾ, അവസരങ്ങൾ എല്ലാം നിങ്ങൾക്ക് മുമ്പിൽ കുഞ്ഞനം കുത്തും. ഇതെല്ലാം നിങ്ങളെ നോക്കി പരിഹസിച്ച് ചിരിക്കും. കാരണം നിങ്ങളുടെ വീണ്ടും വിചാരമില്ലായ്മ, നിങ്ങളുടെ ബുദ്ധിശൂന്യത, നിങ്ങളുടെ സെൽഫ് കൺട്രോൾ ഇല്ലായ്മ, ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തിയത്. ഇന്ന് കിട്ടിയ ഈ സുഖവും ഈ സന്തോഷവും ഒന്നുമല്ല ജീവിതത്തിൻ്റെ അടിസ്ഥാനം. നമ്മൾക്കൊപ്പം ആരുണ്ട്, അവരെ സ്നേഹിക്കുക, സംരക്ഷിക്കുക, അവർക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കുക, നല്ല മാതൃകയായി മുന്നോട്ട് പോവുക. അതല്ലാതെ ആരും കണ്ടില്ല എന്ന് മറച്ചു വെച്ച് ചെയ്യുന്ന അവിഹിതത്തിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരെ അനുകൂലിക്കാൻ പറ്റില്ല. കാരണം രണ്ടും ഒന്നിനൊന്ന് പഠിച്ച കള്ളനും കള്ളിയുമാണ്. അവൻ ചതിക്കാൻ നോക്കി, അവൾ പെടുത്തി. അവൻ കുടിച്ച ഉപ്പ് ഇപ്പോൾ അവൻ വെള്ളം കുടിക്കുന്നു. വിടക്കാക്കി തനിക്കാക്കുക എന്ന ചൊല്ലിൽ അവൾ മുറുകെ പിടിച്ചു. പൊതുജനങ്ങളിങ്ങനെ ഇതിനുള്ള വിധിക്കായി കാത്തിരിക്കുന്നു. എന്താകും നിയമം, ആർക്കൊപ്പം ആകും എന്നതിനെക്കുറിച്ചും. പക്ഷെ ആ പാവം ഭർത്താവ്, അവൻ്റെ കുടുംബക്കാർ വളരെയധികം വേദനിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ഈ കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഈ യുവതിയുടെ മുഖം കാണും. ആ നിമിഷത്തിൽ തകർന്നു പോകുന്ന അവളുടെ ഭർത്താവിൻ്റെ കുടുംബം, ബന്ധങ്ങൾ, അവളുടെ കുടുംബക്കാർ, കുടുംബത്തിലുള്ള മറ്റ് അംഗങ്ങൾ, ഇവരുടെ എല്ലാം തകർച്ച ആ നിമിഷം പൂർത്തിയാവും. കാരണം ഒരു നേരത്തെ അറിവില്ലായ്മ, ഒരു നേരത്തെ പണത്തിനോടുള്ള ആക്രാന്തം, ഈ യുവതി എടുത്ത ഒരു തെറ്റായ തീരുമാനം, തെറ്റായ നിഗമനം, എന്തെല്ലാം കാഴ്ചകൾ നമ്മളിനി കാണാൻ ഇരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ബന്ധങ്ങളുള്ളവർ തീർച്ചയായിട്ടും ഉപേക്ഷിക്കുക. എന്നിട്ട് തനിക്കുള്ള ജീവിതത്തിൽ സംതൃപ്തമായിട്ട് മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്.
അതാണ് ജീവിതത്തിലെ എല്ലാ നിമിഷവും നിങ്ങൾക്ക് അനുകൂലമായി ഉള്ളത്. അതാണ് നിങ്ങൾക്ക് സ്വന്തം. അതെപ്പോഴും ഓർത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിത വിജയം ഉറപ്പായിരിക്കും. Thank you so much. നമുക്ക് മറ്റൊരു പോസിറ്റീവായ വിഷയവുമായിട്ട് വീണ്ടും പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടാം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കട്ടെ. നമ്മുടെ സമൂഹത്തിൽ കാണുന്ന പലതരത്തിലുള്ള വീഡിയോസും അതുപോലെ latest videos, motivation videos, family videos, cooking videos ഇങ്ങനെയുണ്ടെല്ലാം ഇനി കൂട്ടി ഇണക്കി വീഡിയോ ഇടുന്നതായിരിക്കും. കാരണം എല്ലാ തരം ടൈപ്സ് വീഡിയോസും ഇട്ടാൽ മാത്രമേ ഇന്ന് നമ്മുടെ പുതിയ ചാനലുകൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നതും ഓർമ്മിക്കട്ടെ. അതുകൊണ്ട് എല്ലാത്തരം വീഡിയോസും ദയവേത് നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കുക.